തൃശൂരിലെ ആറ് ബി ജെ പി കൗൺസിലർമാർ അഞ്ച് ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണമെന്ന് ഹൈക്കോടതി. അനാവശ്യ ഹർജി നൽകി കോടതിയുടെ സമയം കളഞ്ഞതിനാണ് പിഴ. ഇവരുടെ അഭിഭാഷകനും അഞ്ച് ലക്ഷം രൂപ പിഴയടയ്ക്കണം. തൃശൂർ കോർപ്പറേഷൻ ഗസ്റ്റ് ഹൌസായ ബിനി ഹോട്ടൽ സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകിയതിനെതിരെയായിരുന്നു ഹർജി. പ്രമുഖ അബ്കാരിയായിരുന്ന വി കെ അശോകനായിരുന്നു ബിന്നി ഹോട്ടൽ കോർപ്പറേഷനിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. പുതിയ ടെൻഡർ ക്ഷണിച്ചപ്പോൾ സ്വകാര്യ വ്യക്തികൾ ഗസ്റ്റ് ഹൌസ് ഏറ്റെടുത്തിരുന്നു. ബിനി ടൂറിസ്റ്റ് ഹോം എന്ന പേര് ബിനി ഹെറിറ്റേജ് എന്നാക്കി മാറ്റുകയും ചെയ്തു. ഇതിനായി കോർപ്പറേഷൻ വഴിവിട്ട് സഹായം ചെയ്തെന്ന് ബി ജെ പി കൗൺസിലർമാർ ആരോപിച്ചിരുന്നു. ഗസ്റ്റ് ഹൌസ് കോർപ്പറേഷൻ ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദം ഹൈക്കോടതി തള്ളുകയായിരുന്നു. പിന്നാലെയാണ് അനാവശ്യ ഹർജിയാണെന്ന് ചൂണ്ടിക്കാട്ടി പിഴയും വിധിച്ചത്. ആറ് കൗൺസിലർമാരും അഞ്ച് ലക്ഷം രൂപ വീതം പിഴയൊടുക്കണം. മാത്രമല്ല, ഇവർക്ക് വേണ്ടി ഹാജരായ തൃശൂരിലെ അഭിഭാഷകൻ കെ പ്രമോദും അഞ്ച് ലക്ഷം രൂപ പിഴയൊടുക്കണം. കൗൺസിലർമാർ പിഴയൊടുക്കണമെന്ന ഹൈക്കോടതി വിധി ബി ജെ പിക്ക് തിരിച്ചടിയായി. സി പി എം നേതാക്കൾ ഇടപെട്ട് ബിന്നി ഗസ്റ്റ് ഹൌസ് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുത്തെന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം. ഈ ആരോപണമാണ് ഹൈക്കോടതി തള്ളിയത്. ബിന്നി ഹെറിറ്റേജിനെതിരെ കോർപ്പറേഷൻ കൗൺസിലും പുറത്തും ബി ജെ പി വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. പിഴയൊടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് ബി ജെ പിക്ക് രാഷ്ട്രീയമായ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്.